സിനിമാ സീരിയൽ നടൻ കാർത്തിക്കിന് വാഹനാപകടത്തിൽ പരിക്ക്. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട നടൻ ആശുപത്രിയിൽ. അധികമൊന്നും പറ്റിയില്ല, അത് തന്നെ ഭാഗ്യം. സീരിയൽ സിനിമാ നടൻ കാർത്തിക് പ്രസാദിന് വാഹനാപകടത്തിൽ പരിക്കേറ്റു. തമ്പാനൂരിൽ വെച്ച് K S R T C Swift bus ഇടിക്കുകയായിരുന്നു. കാലിന് ഗുരുതരമായി പരിക്കേറ്റ കാർത്തിക് പ്രസാദിനെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച രാത്രി പത്തേ മുപ്പതിനായിരുന്നു അപകടം. കോഴിക്കോട് മാതൃഭൂമി ഓഫീസിലെ ജീവനക്കാരൻ കൂടിയാണ് കാർത്തിക്. ഷൂട്ട് കഴിഞ്ഞ് കോഴിക്കോട്ടേക്ക് പോകാൻ തമ്പാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് പോകവേ വഴിയരികിൽ നിന്ന കാർത്തിക്കിനെ പിന്നാലെ എത്തിയ ബസ് ഇടിച്ചിടുകയായിരുന്നു. ഉടൻ തന്നെ താരത്തെ ആശുപത്രിയിലെത്തിച്ചു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.